Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ബ്രിജിത്തമ്മ തൻ്റെ മരണത്തിന് മുമ്പേ എല്ലാവരെയും സുരക്ഷിത കരങ്ങളിൽ എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ നാലും അഞ്ചും പേരെ വെച്ച് ഓരോ അനാഥാലയങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചിന്നുമോള് അങ്ങോട്ടൊക്കെ വരുമ്പം എല്ലായിടത്തും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ ഇത്രയും ദിവസം. ഇപ്പോൾ ആൾക്കാർ കുറവാണ്. അന്നേരം ചിന്നുമോള് ചോദിക്കുന്നുണ്ട്, എല്ലാവരും എന്തിയെ, എല്ലാവരെയും കാണുന്നില്ലല്ലോ എന്ന്. അന്നേരം ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, എല്ലാവരെയും സുരക്ഷിതമായ കരങ്ങളിലെത്തിക്കണം, എൻ്റെ ഈ പൊന്നു മോളെയും എന്ന് പറഞ്ഞ മോളെ കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മ കൊടുക്കുക കേട്ടോ. അന്നേരം ഇത് കണ്ടുകൊണ്ടാണ് അലീന അങ്ങോട്ട് വന്നത്. അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവും. ഇവളെയും എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കുമ്പം അലീന ബ്രിജിത്താമ്മയ്ക്കും വിഷമാവുന്നുണ്ട്. പിന്നെ നാളെയാണ് അലീനയുടെ മുത്തശ്ശൻ അലീനയെ കാണാനായിട്ട് അനാഥാലയത്തിലേക്ക് എത്തുന്നത്. അന്നേരം മോളെ കാണണ്ടേന്ന് ചോദിക്കുമ്പം പിന്നെ കാണണം, അതിനാണല്ലോ മരണശയ്യയിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണ് എന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അന്നേരം ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന ബ്രിജിത്താമ്മയാണ് കാണിക്കുന്നത്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.